ഒരു ഭാഗത്ത് മോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാരം, മറുഭാഗത്ത് സുന്നികൾ, മുജാഹിദുകൾ, ജമാഅത്തുകാർ, തബ്ലീഗുകാർ, എ പി വിഭാഗം, ഇ കെ വിഭാഗം, ഷിയാക്കൾ, ദയൂബന്ദികൾ, സൂഫികൾ, ബറേൽവികൾ എന്നിങ്ങനെ വ്യത്യസ്ത ഗ്രൂപ്പുകളായി വൈകാരികമായി തിരിഞ്ഞു നിൽക്കുന്നു. ഇവരുടെ ഐക്യശ്രമം ഏതെങ്കിലും രീതിയിൽ സാധ്യമാകുമോ?
ചോദ്യങ്ങൾ എന്തൊക്കെ കോലത്തിൽ എഴുതാൻ പറ്റുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരു വശത്ത് മോഡി മോഡിയും ഈ പിന്നെ പറഞ്ഞ മതസംഘടനകളും തമ്മിൽ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ലോകത്ത് മനുഷ്യന്മാർ വ്യത്യസ്ത നിലപാടും കാഴ്ചപ്പാടും ഉള്ളവർ തന്നെയായിരിക്കും. ഇവിടെ ഇവിടത്തെ ജനാധിപത്യ വിരുദ്ധവും വർഗീയ മതനിരപേക്ഷ വിരുദ്ധവും ഒക്കെയായി വളരെ അസഹിഷ്ണുത, അത് ഈ സവർണത്തിന്റെ ഒരു വാക്ക് തന്നെ അസ്ക്യത എന്നതാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥ. ഈ പ്രവണതയുള്ള ആളുകളും അല്ലാത്തവരും ഒക്കെ കൂടി കൂടി ഒന്നിക്കണം എന്ന ദിവാസ്വപ്നം ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ രാജ്യത്ത് സമാധാനം കാക്ഷിക്കുന്ന, സ്വൈരജീവിതം ആഗ്രഹിക്കുന്ന, കൃത്യമായും ഒരു ദൗത്യമുള്ള മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം യോജിക്കാവുന്ന പ്രധാന കാര്യങ്ങളിൽ യോജിക്കാൻ കഴിയുമോ? ഇത് വളരെ പ്രസക്തമായൊരു വിഷയമാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അള്ളാഹുവും റസൂലും ആ വിഷയത്തിൽ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള മാർഗം, മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു കൂട്ടരുടെ പിന്നിൽ എല്ലാവരും കൂടി മറ്റുള്ളതൊക്കെ പിരിച്ചുവിട്ട് വേറെ ഏതെങ്കിലും ഒരു കൂട്ടരുടെ പിന്നിൽ കൂടുക എന്ന് പറയുന്നത് പിന്നെ സംഗതമല്ല. അള്ളാഹുവും റസൂലും കൃത്യമായ ഒരു ആഹ്വാനമാണ് ചെയ്തിട്ടുള്ളത്. ആ ആഹ്വാനം എന്താണെന്ന് ചോദിച്ചാൽ അടിസ്ഥാനങ്ങളിൽ യോജിക്കാനാണ്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. വലാ തഫറഖു എന്ന് മാത്രം പറയല്ല ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഭിന്നിക്കരുത് എന്ന് പറഞ്ഞിരിക്കല്ല. നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണം, ഭിന്നിക്കരുത്. ഈ ദയൂബന്ദി, ഷിയ, സുന്നി, ബറേൽവി എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണി പറയുന്ന വിഭാഗങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായി യോജിക്കാവുന്നതും നിർബന്ധമായും യോജിക്കേണ്ടതുമായ പൊതു തത്വങ്ങളുണ്ട്. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് എറണാകുളം മദീന മസ്ജിദിൽ ഒരു ചോദ്യോത്തര പരിപാടിയിൽ മർഹൂം സേട്ട് സാഹിബ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് ഉള്ള കാലത്ത്, ഞാൻ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പാണ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റേതായ ഒരു വിശദീകരണം ഞാൻ നൽകി. അത് കഴിഞ്ഞപ്പോൾ സേട്ട് സാഹിബ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെയും വഖഫ് ബോർഡിന്റെയും മറ്റും വേദികളിൽ ജമാഅത്ത് നേതാക്കന്മാരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾ പറയാറുള്ള കാര്യം, മുസ്ലിങ്ങൾക്കിടയിൽ വിയോജിപ്പിന്റെ വിത്ത് ബീജങ്ങളെ ഉയർത്താനല്ല, മുസ്ലിങ്ങളുടെ ഇടയിൽ ഉള്ള സുസമ്മതമായ യോജിപ്പിന്റെ തലങ്ങളെ ഉയർത്താനാണ് എഴുത്തുകാരും പ്രഭാഷകരും ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. അള്ളാഹു ഒന്നാണ്, പ്രവാചകൻ ഒന്നാണ്, ഖുർആൻ ഒന്നാണ്, ഖിബില ഒന്നാണ്, അള്ളാഹ് നിശ്ചയിച്ചു കൊടുത്ത ഈ ഉമ്മത്തിന്റെ ദൗത്യവും ഒന്നാണ്. ഈ അടിസ്ഥാനങ്ങളിൽ ഈ പറയപ്പെട്ട വിഭാഗങ്ങൾക്കൊക്കെ യോജിക്കാം. അവരുടെ നേതാക്കന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളോ ഈഗോയോ മാത്രമാണ് അതിന് തടസ്സമായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ യോജിപ്പിന്റെ സാധ്യതകളാണ് വിയോജിപ്പിന്റെ സാധ്യതകളെക്കാൾ ഏറെ ഉള്ളത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയത്തെ നമുക്ക് സമീപിക്കുകയും ഇതിൽ ശുഭപ്രതീക്ഷ വെക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യാം. ഒരു പിന്നെ പ്രശ്നവും അതിലില്ല. അതിന്റെ മറ്റ് വേറൊരു ചർച്ച ചോദ്യവും കൂടി ഉണ്ട് എന്നാണ് എന്റെ ഓർമ്മ. ഇടയ്ക്ക് നേരത്തെ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ഞാനൊന്ന് ഇടപെടാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ റഹ്മാബി ടീച്ചർ ഒരു വശം ഈ സ്ത്രീകളുടെ പള്ളിപ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് അവരുടേതായൊരു മറുപടി പറഞ്ഞു. സമയം ചുരുങ്ങിയത് കൊണ്ട് അവരതിന്റെ മറ്റു വിശദാംശങ്ങൾ വിട്ടു. ആ വിഷയത്തിൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇവർ ഈ ഷാഫി ഇമാമിനെ മദ്ഹബ്, ഷാഫി മദ്ഹബിന്റെ ആളുകളാണല്ലോ. ഷാഫി മദ്ഹബിന്റെ ഏറ്റവും ആധികാരികമായി കാണേണ്ട കിതാബ് ഇമാം ഷാഫിയുടെ കിതാബുൽ ഉമ്മാണ്. കിതാബുൽ ഉമ്മിൽ ഇമാം ഷാഫി പറയുന്നുണ്ട്, വലാ ഉഹിബ്ബു ലി അഹദിൻ മിമ്മൻ ലഹു തർക്കുൽ ജുമുഅ അൻ യുസല്ലി അദ്ദുഹ്റ ഹത്താ യൻസരിഫ അൽ ഇമാമു ഔ യതഅഖ ഇൻസിറാഫഹു ബിഅൻ യഹ്താത അൻ കഅന്നഹു ഖദ് ഖദ് ഇൻസറഫ ലഅല്ലഹു യഖ്ദിറു അലാ ഇത്യാനിൽ ജുമുഅ ഫയകൂനു ഇത്യാനുഹാ ഖൈറൻ ലഹു. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, അടിമകൾ, അറസ്റ്റ് മൂലമോ മറ്റോ തടസ്സമുള്ള പുരുഷന്മാർ, കുട്ടികൾ, ഈ നാല് കൂട്ടർക്കും ജുമുഅ നിർബന്ധമില്ല. നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ അനുവാദമുണ്ട് എന്നാണ് നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. നമുക്കിപ്പോ ഇന്ന് മൂടില്ല. ഇപ്പൊ എന്റെ വീട്ടിൽ ഭാര്യ പറഞ്ഞേക്കാം, ഇന്ന് ഇന്ന് ഈ പോയിക്കോ, ഞാൻ ഇല്ല. ഏത് കൂട്ടുകാരനോട് ഓള് പറയാണ്, ഇപ്പൊ ഓൾക്ക് ജുമാ അന്ന് മൂടില്ല. നമുക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെ? ഈ ഒരു വ്യത്യാസമാണ് ജുമായുടെ വിഷയത്തിലുള്ളൂ. ഇത് പറഞ്ഞിട്ട് ഇമാം ഷാഫി പറയാണ്, വലാ ഉഹിബ്ബു ലി അഹദിൻ മിമ്മൻ ലഹു തർക്കുൽ ജുമുഅ, ജുമാ ഒഴിവാക്കാൻ അനുവാദമുള്ള ഒരാൾക്കും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അൻ യുസല്ലിയ ളുഹറ, അവർ ളുഹർ നമസ്കരിക്കുന്നത്, ഹത്താ യൻസരിഫൽ ഇമാമു, ജുമാ പിരിയുന്നത് വരെ. ഒന്നുകിൽ ജുമാ പിരിഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ പോണത് കാണണം, ആ ജുമാ കഴിഞ്ഞു. അതല്ലെങ്കിൽ അതല്ലെങ്കിൽ സമയം നോക്കിയിട്ട് ഇപ്പൊ ജുമാ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് ഉറപ്പ് വരുത്തണം. എന്തുകൊണ്ട്? ലഅല്ലഹു യഖ്ദിറു അലാ ഇത്തിയാനിൽ ജുമാ, ഒരു പക്ഷേ ഇവൾക്ക് ജുമാക്ക് പോകാൻ പറ്റിയെങ്കിലോ, ഫയകൂനു ഇത്തിയാനുഹ ഖൈറൻ ലഹു, അങ്ങനെയാണെങ്കിൽ ജുമാക്ക് പോകലാണ് ഏറ്റവും ഉത്തമം. അപ്പൊ ഇമാം ഷാഫിയുടെ പേരിൽ കിതാബുൽ ഉമ്മിൽ ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ഈ നിഴൽ യുദ്ധം വസ്തുതകളെ അറിഞ്ഞി അറിയാത്തത് കൊണ്ടല്ല. ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ കഴിയുകയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ Jamaat-e Islami സ്ത്രീകളെ എങ്ങനെയെങ്കിലും വലിച്ചഴിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകണം എന്ന നിലപാടിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ല. ഖുർആനും സുന്നത്തും അനുസരിച്ച് മുസ്ലിം ഉമ്മത്ത് അവരുടേതായ ദൗത്യം അങ്ങ് ഏറ്റെടുത്ത് നിറവേറ്റാൻ തുടങ്ങുമ്പോൾ ആ ഇസ്ലാമിൽ എത്ര അളവിൽ സ്ത്രീക്ക് പള്ളി അനുവദിച്ചിട്ടുണ്ടോ അത്ര അളവിൽ അതുകൂടി അനുവദിക്കാൻ മുസ്ലിം പണ്ഡിതന്മാര് പിന്നെ പിന്നെ ബാധ്യസ്ഥരാകേണ്ടി വരും ഭാവിയിൽ എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്ന സൂചകങ്ങൾ. ഈ മാതിരിയുള്ള ഉരുട്ടുവിദ്യകളുമായി പ്രബുദ്ധമായ മുസ്ലിം വനിതകളുടെ മുമ്പിൽ ഈ പുരോഹിത വിഭാഗത്തിന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്നാണ് എന്റെ അഭിപ്രായം.